Hello, welcome back to our channel. അപ്പോൾ സുഡിയോയിലാണ് ഞാൻ ഇന്നുള്ളത്. എൻ്റെ ക്യാപ്ഷൻ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ സുഡിയോൻ്റെ വ്ളോഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2024 കുറച്ച് ലേറ്റസ്റ്റ് കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അവിടെ കയറി ചെന്നപ്പോൾ തന്നെ നല്ല കളക്ഷൻസ് ഉള്ള പോലെ തോന്നി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ അവിടുന്ന് മാനിക്കിൻസ് എന്താണോ ഇട്ടിരിക്കുന്നത് അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എങ്ങനെയൊക്കെ പെയർ ചെയ്യാം, എങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്യാം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻസും this time ഞാൻ പോയപ്പോൾ കണ്ടിരുന്നു കേട്ടോ. സാധാരണ സുഡിയോയിൽ പോകുന്ന സമയത്ത് ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും ഇത്രയും കളക്ഷൻസ് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഇതാ ഞാനവിടെ കയറി കഴിഞ്ഞപ്പം ഒരുപാട് ക്രോപ്പ് ടോപ്സും സ്ലീവ്ലെസ് ടോപ്സൊക്കെ ഈ പ്രാവശ്യം ഒരുപാട് അവിടെ എനിക്ക് കളക്ഷൻസ് ഉള്ളതായിട്ട് തോന്നി. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. അപ്പം ഞാനിതിപ്പോൾ ഈ ഒരു ഡ്രസ്സ് കണ്ടു, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ പ്രൈസ് എനിക്ക് കറക്റ്റ് അറിയില്ല, ജസ്റ്റ് ബാക്കിലൊരു ടൈ ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതേപോലെ തന്നെ നമുക്കിപ്പം ഓവർ കോട്ടായിട്ടും ഷർട്ടായിട്ടൊക്കെ ഇടാൻ പറ്റുന്നൊരു ഷർട്ട് ടൈപ്പും ടോപ്പും അവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599 ആണ്. പിങ്കും അതിൻ്റെ അതേ കളർ ചേഞ്ച് വൈറ്റും ഉണ്ടായിരുന്നു. കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. അതേപോലെ 599-ൻ്റെ നമുക്ക് ഓഫീസിലും അതേപോലെ കോളേജിലൊക്കെ ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കുറച്ച് നല്ല ടോപ്പുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് മുന്നേ ഉള്ള കളക്ഷൻസ് ആണ്. ഇതൊന്നും അത്ര പുതിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ വൈറ്റിൽ ഒരുപാട് കളക്ഷൻസ് this time ഉള്ള പോലെ തോന്നി. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതിനൊക്കെ റേറ്റ് വരുന്നത് 599 ആണ്. പിന്നെ ഈ ഒരു സ്കേർട്ടും ടോപ്പും നല്ല ക്യൂട്ടായിട്ട് തോന്നി. കാരണം നമ്മളിപ്പോൾ എവിടെയും ട്രിപ്പൊക്കെ പോവുകയാണെങ്കിലൊക്കെ ഇടാൻ പറ്റിയൊരു ടൈപ്പ് ഡ്രസ്സാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് സ്കേർട്ടിന് വേറെ പ്രൈസും ആ ടോപ്പിന് വേറെ പ്രൈസും ആണ് വരുന്നത്. പിന്നെ ഇതേപോലത്തെ കുറച്ച് ക്രോപ്പ് ടോപ്പ്, സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പുകളുണ്ടായിരുന്നു. നമുക്ക് ഇതേപോലെ ലൈറ്റ് ബ്ലൂ ജീൻസിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. ഇതിന് ജസ്റ്റ് 299 ആട്ടോ. ഈ കാണുന്ന ടീഷർട്ട്, ക്രോപ്പ് സ്ലീവ്ലെസ് ടീഷർട്ടിനൊക്കെ ജസ്റ്റ് 299 ഉള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്കേർട്ടും ടോപ്പും. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഭംഗി തോന്നുമോ അറിയില്ല, ബട്ട് നേരിട്ട് നല്ല രസമുണ്ടായിരുന്നു. സ്കേർട്ടിൻ്റെ റേറ്റ് വരുന്നത് 699-ഉം അതേപോലെ തന്നെ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 599 ആണ്. അപ്പോൾ ആ ഒരു പ്രൈസിൽ ഈ ഒരു സ്കേർട്ടും ടോപ്പും നല്ല രസമായിട്ട് തന്നെ തോന്നി. ആ ഒരു കളർ ആയിക്കോട്ടെ, ഒക്കെ ഒരു നല്ലൊരു അടിപൊളി ലുക്കായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു 299-ൻ്റെ ഇതേപോലത്തെ ഒരുപാട് ടീഷർട്ടുകൾ ഉണ്ടായിരുന്നു. കളർ ചേഞ്ച് ആയിട്ടും ഈ വൈറ്റും ബ്ലാക്കും ഈ ഒരു ബ്ലാക്ക് ബോർഡർ വരുന്ന അതും കാണാൻ നല്ല ഒരു ക്യൂട്ട് ടോപ്പായിരുന്നു. പിന്നെ ഇതൊക്കെ നമുക്ക് ഓഫീസിലേക്കാണെങ്കിലൊക്കെ ഇടാൻ പറ്റിയൊരു ടോപ്പാണ്. നല്ലൊരു ഇതാണ്. 299 പ്രൈസാണ് ഉദ്ദേശിച്ചത്. നല്ലൊരു ടൈപ്പാണ്. പിന്നെ 599-ൻ്റെ ഇതേപോലത്തെ കുറേ ടോപ്പുകളുണ്ട്. ഞാനിപ്പോൾ നേരത്തെ കാണിച്ചതൊക്കെ 599-ൻ്റെ ആണ്. അപ്പോൾ അതും നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. പിന്നെ എല്ലാം ഒന്നും എനിക്കിഷ്ടപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ this time പോയപ്പം ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായതുപോലെ തോന്നി. അതേപോലെ തന്നെ 699-ൻ്റെ ഒക്കെ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. ഈ കാണുന്ന നല്ല ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ടൈമും എനിക്ക് തോന്നുന്നു ഡ്രസ്സിൽ അത്യാവശ്യം ഇവിടെ കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നതിനൊക്കെ പ്രൈസ് വരുന്നത് 699 ആണ്. അതേപോലെ ആ ഒരു ഓറഞ്ചൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ എടുക്കുന്നതും നല്ല, അതായത് ഒരു നീ ലെങ്ത്തൊക്കെ വരുന്ന ടൈപ്പ്, നീ ലെങ്ത്ത് വരെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സാണ്. അതിൻ്റെ കളർ ആയിക്കോട്ടെ ഒക്കെ നല്ല നല്ല അടിപൊളിയായിരുന്നു. പിന്നെ 699-ൻ്റെ വേറെ കുറച്ച് കളക്ഷൻസാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ടോപ്പാണ്, ഇത് ഡ്രസ്സല്ല, 699-ൻ്റെ ടോപ്പാണ്. പിന്നെ ഈ കാണുന്ന സ്ലീവ്ലെസ് ടോപ്പിനൊക്കെ ജസ്റ്റ് 499, 599 റേഞ്ചിൽ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കളർ കാണാനായിട്ട്. ആ സെയിം ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വൈറ്റാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ടോപ്പിലാണെങ്കിലും ഡ്രസ്സിലാണെങ്കിലൊക്കെ. ഈ പ്രാവശ്യം പോയപ്പോൾ ഒരുപാട് വൈറ്റിൽ കുറച്ച് ഒരുപാട് കളക്ഷൻസ് ഉള്ള പോലെ തോന്നി. പിന്നെ സ്ലീവ്ലെസ് ടോപ്പുകൾ, ക്രോപ്പ് ടോപ്പുകളൊക്കെ ഈ പ്രാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഈ കാണിച്ചതിനൊക്കെ 699 ആണ്, 499 അല്ല. ഈ കാണിക്കുന്ന ഡ്രസ്സും 699 ആണ്. ഈ ഒരു ഡ്രസ്സ് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ കുറച്ചൊരു ലൈറ്റ് കളർ ആയതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമായില്ല. ആ ഒരു ബ്ലാക്ക് ഡ്രസ്സ് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഷോർട്സ് കണ്ടവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു യെല്ലോ ടോപ്പ്, ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നതും 499 ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് തോന്നി. ഈ ഒരു വൈറ്റ് കളർ ടോപ്പ് ആയിക്കോട്ടെ, അതും എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര വലിയൊരിതായിട്ട് തോന്നിയില്ല. പിന്നെ ഈ ഒരു ടോപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതായത് ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ ഈ ഒരു ഡ്രസ്സുകളൊക്കെ ഇതിൻ്റെ റേഞ്ചും വരുന്നത് എനിക്ക് തോന്നുന്നു 699, 799 ആ ഒരു റേഞ്ചിൽ വരുന്ന ഡ്രസ്സുകളാണ് അതൊക്കെ. പിന്നെ നമ്മളിപ്പോൾ പുറത്തൊക്കെ പോവാണ്, നല്ലൊരു വെക്കേഷൻ ടൈപ്പിലൊക്കെ ഇടാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി ഡ്രസ്സാണ്. നല്ല കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിങ്ക് പേഴ്സണലി. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഓപ്പണിങ്ങും അതിൻ്റെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതേപോലെ അതിൻ്റെ കളർ ചേഞ്ച് ഒരു ഗ്രീനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല, അതിൻ്റെ പ്രൈസ് റേഞ്ച് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, എനിക്ക് തോന്നുന്നു 799, 899 ആ ഒരു റേഞ്ചിൽ തന്നെ. എന്തായാലും 1000 അണ്ടറിലാണ് ആ ഒരു രണ്ട് ഡ്രസ്സും വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു മാനിക്കിൻ ഇട്ടിട്ടുള്ള ഈ ഒരു ഷോർട്സിന് വരുന്ന 799-ഉം പിന്നെ ആ ഒരു വൈറ്റ് ടോപ്പാണ് ഉള്ളിൽ പെയർ ചെയ്തിട്ടുള്ളത്, അതിന് 499 ആണ് വരുന്നത്. അതും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. പിന്നെ ഓൾറെഡി പറഞ്ഞു, ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം ഡ്രസ്സുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പൊക്കെ കാണാനൊരു വെറൈറ്റി ലുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും ഒരു എന്താ പറയുക, വേറെ തന്നെ ഒരു മോഡലായിട്ട് തോന്നി. രണ്ട് പോക്കറ്റൊക്കെ മുന്നിൽ വന്നിട്ടൊരു ഡിവൈഡിങ് പോലെ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലത്തെ ടാങ്ക് ടോപ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, അത് സ്ലീവ്ലെസ്സിലും. പിന്നെ ജീൻസൊക്കെ നോർമലി നിങ്ങൾ എല്ലാ പലരുടെ വീഡിയോസിലൊക്കെ കാണുന്നതായിരിക്കും. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുള്ള ഒരുപാട് ജീൻസുകളാണ്. പിന്നെ ഇതേപോലെ ട്രാക്ക് സൂട്ടും അതിന് മാച്ചായിട്ടുള്ള ടോപ്പുകളൊക്കെ 799 ആ ഒരു റേഞ്ചിലും അവൈലബിൾ ആയിരുന്നു ഡിഫറെൻറ്റ് കളേഴ്സിൽ. പിന്നെ അതേപോലെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു 599 ആൻഡ് സ്കേർട്ടിനും 599 ആ ഒരു റേഞ്ച് തന്നെയാണ് വന്നത്. നല്ല നല്ല കളറായിരുന്നു. ആ ഒരു പ്രിൻറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അതാണ് സത്യം. കാരണം വേറെ ഒന്നുമല്ല, സൈസ് അവൈലബിൾ ആയിരുന്നില്ല. അതേപോലെ 699 ഈ ഒരു റേഞ്ചിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗി, അതായത് ഒരുപാട് നല്ല എടുത്ത് കാണിക്കുന്ന ഡാർക്ക് നല്ല ബ്രൈറ്റ് കളേഴ്സായിരുന്നു. എനിക്ക് പൊതുവേ ബ്രൈറ്റ് കളേഴ്സിനോടാണ് ഇഷ്ടം. ഇതേപോലത്തെ കളേഴ്സൊക്കെ ആകുമ്പം നമ്മളിപ്പോൾ ഫോട്ടോസിലാണെങ്കിലൊക്കെ വീഡിയോസിലാണെങ്കിലൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ കുറച്ചും കൂടെ ഡിമ്മായിട്ട് തോന്നുള്ളൂ. പിന്നെ ഇതാ ഇതേപോലത്തെ കുറച്ച് നല്ലൊരു അടിപൊളി നമുക്കൊരു ബീച്ച് വെക്കേഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു ടൈപ്പ് ഡ്രസ്സാണ് ഇതൊക്കെ. അതും എനിക്ക് തോന്നുന്നു 699 799 റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നതാണെന്ന്. ഈ വൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ സാധാരണ ചെറിയ ടോപ്പുകൾ, നമുക്ക് ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ടോപ്പായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ എനിക്ക് ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 699 അങ്ങനെ എന്തോ 799 ആണ്. ഇതാണ് ആ ഡ്രസ്സ്. ഞാൻ എന്നിട്ട് ഇതൊന്ന് ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നീ ലെങ്ത്ത് വരെയുള്ളൂ. നമുക്ക് അവിടെ മുന്നിൽ ഫ്രണ്ടിൽ രണ്ട് ടൈ ചെയ്യാൻ പറ്റുന്നൊക്കെ ഒരു സംഭവമായിട്ട് കൈയൊക്കെ ഉള്ള സ്ലീവൊക്കെ ഉള്ളൊരു ഡ്രസ്സായിരുന്നു അത്. പിന്നെ ഈ ഒരു ഞാനിപ്പോൾ കാണിക്കുന്ന ഈ രണ്ട് ഡ്രസ്സിൻ്റെ റേഞ്ചും വരുന്നത് 799 അല്ലെങ്കിൽ 899 ഏതോ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഇതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ 2-3 എണ്ണമൊക്കെ എടുത്ത് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാൻ ഒരു 699-ന്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഈ ഡ്രസ്സ്. പിന്നെ പിങ്കിലും വൈറ്റിലും ഒരുപാട് ഡ്രസ്സുകളുണ്ടായിരുന്നു. ഇത് അധികം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് പിങ്ക് ആണെന്ന് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്കൊരു ഫുൾ ലെങ്ത്തിൽ വരുന്നൊരു ഡ്രസ്സാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.